ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ്. ഇരുപത്തി അഞ്ചിനകത്ത് വെച്ച് ഇത് സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അകത്ത് വെച്ച് ഇത് സംഭവിക്കും. ഓർത്തുകൊള്ളുക, ഇതാണ് ഇനി സംഭവിക്കാനുള്ളത്. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രവചനം, അപ്പോൾ ആ പ്രവചനത്തിൽ എന്താ കണ്ടോ, ഘട്ടം ഘട്ടമായി നമുക്ക് ദൈവം ഈ പ്രവചനം നൽകിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിന്റെ ജയത്തിന് ശേഷം ഇവർ മറ്റൊരു കാര്യം ചെയ്യും. അത് ഇത് ഇതുവരെയായിട്ട് സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാൻ പോവുകയാണ്. ഏതാണ് മറ്റൊരു കാര്യം? അധികം താമസിക്കാതെ ചിലപ്പോൾ അവരുടെ റബ്ബിമാർ ഇതിനെക്കുറിച്ച് സംസാരിക്കും.
എന്റെ ദൈവം വാനിൽ വരുമേ, മേഘാരൂഢനായി അവൻ വരുമേ.
ഇത് ശ്രദ്ധിക്കുക. നഗരത്തെ ആക്രമിക്കുന്ന ഒരു വ്യക്തി കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ രണ്ടിന്റെ ഒന്ന് മുതൽ പത്ത് വരെ. ഉം.
സീയോനിൽ കാഹളം ഊതുവിൻ, എന്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ.
ഉം. ഉം.
ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ.
ഉം.
കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു, അത്യാസന്നമായിരിക്കുന്നു.
ഉം. ഉം.
അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ്.
ഒരു ജെറുസലേം നഗരത്തില് ഒരു ദിനം ഒരുക്കിയിട്ടുണ്ട്.
കാർമേഘങ്ങൾ.
ജോയേൽ യേശുക്രിസ്തുവിന് മുമ്പേ പ്രവചനം പറയുക. അത് കർത്താവിന്റെ ദിനമാണ്. കർത്താവ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ദിനമാണ്. അതായത് ജെറുസലേമിൽ നിന്ന് ജനങ്ങളെല്ലാം പറിച്ച് മാറ്റപ്പെടുന്ന ദിനം. എ ഡി എഴുപതിലും എ ഡി നൂറ്റി നാൽപ്പതിലും ആയിട്ട് രണ്ട് പ്രാവശ്യമായി ആ, ജനങ്ങൾ മാറ്റപ്പെടാനായിട്ട് ഇടയായിട്ടുണ്ട്. എ ഡി നൂറ്റി മുപ്പതിലും എ ഡി എഴുപതിലും ഈ രണ്ട് പ്രാവശ്യമായി ജനങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് കറുത്ത ദിനം, ജെറുസലേമിന്റെ കറുത്ത ദിനം എന്നറിയപ്പെടുന്ന ദിനം, അന്ന് സകലരും ജെറുസലേമിൽ നിന്ന് യഹൂദന്മാർ, ക്രിസ്ത്യാനികൾ സകലരും മാറ്റപ്പെട്ടു. അതുവരെ യഹൂദ എ ഡി, ശ്രദ്ധിക്കണമേ, എ ഡി നൂറ്റി മുപ്പത് വരെയും ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ടായിരുന്നു, ജെറുസലേമിൽ ഉണ്ടായിരുന്നു. എ ഡി മുപ്പത് വരെയും അവര് രഹസ്യ സുവിശേഷ വേല നടന്നിരുന്നു. അനേക യഹൂദന്മാരെ എ ഡി മുപ്പത് വരെയും അവർ മാറ്റിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. തെറ്റായ പഠനങ്ങൾ പലരും പഠിപ്പിക്കും, എന്നാൽ ചരിത്രത്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. എ ഡി എഴുപത് മുതൽ എ ഡി എഴുപത് വരെയും ക്രിസ്ത്യാനികൾ അവിടെ ശക്തമായിരുന്നു. എ ഡി എഴുപത് മുതൽ, കാരണം ഏഹ് നമുക്കറിയാം, ഏഹ് പിന്നെ ജെറുസലേം സഭയുടെ മെത്രാനായിട്ട് യാക്കോബായിരുന്നു, ചെറിയ യാക്കോബായിരുന്നു ഇരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ പൗലോസ് ജെറുസലേമിൽ വന്നതറിയാം, അവിടെ വെച്ചാണ് പൗലോസ് പീഡിപ്പിക്കപ്പെടുന്നതൊക്കെ നമുക്കറിയാം. ഇതെല്ലാം എ ഡി എഴുപതിനോട് അടുത്ത് അല്ലെങ്കിൽ അറുപതിനോടൊക്കെ അടുത്ത്, എഴുപതിനോട് അറുപതിനോടൊക്കെ അടുത്ത് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അന്ന് വരെയും ക്രിസ്തീയ സമൂഹം അവിടെ ഉണ്ട്. പിന്നീട് അങ്ങോട്ട് അവർ രഹസ്യമായിട്ട് എ ഡി മുപ്പത് വരെയും ക്രിസ്തീയ സമൂഹം അവിടെ ജൂതന്മാരുടെ ഇടയിൽ ശക്തമായി പ്രവർത്തിച്ചു.
ഇത് മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞപ്പോ കറുത്ത ദിനം വന്നു. ഈ യഹൂദന്മാരും ജാതികൾ സകലരും റോമക്കാർ അവരെ നിന്ന് അടിച്ചോട്ടിച്ചു. അവിടെ റോമൻ ക്ഷേത്രം പണിതു. ജെറുസലേം ചർച്ചില് റോമൻ ക്ഷേത്രം പണിതു. കാൽവരി മല നിൽക്കുന്നിടത്ത് ജൂപ്പിറ്ററിന്റെ ദേവാലയം പണിതു. അങ്ങനെ ജെറുസലേം നഗരം മുഴുവൻ റോമക്കാരുടെ ക്ഷേത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു. റോമക്കാരുടെ മണ്ണിട്ട് പൊക്കി റോമക്കാരുടെ ക്ഷേത്രങ്ങളും ഗ്രൗണ്ടുകളുമായി അത് മാറി. ഇതാണ് ചരിത്രം. അത് കഴിഞ്ഞ് യഹൂദന്മാരും ഇല്ല, ക്രിസ്ത്യാനികളും ഇല്ല, എല്ലാം മാറി. എന്നിട്ടും മാറുമോ ക്രിസ്ത്യാനികൾ? ഈ അവിടെ ജനവാസം ഉണ്ടെന്ന് കണ്ടപ്പോൾ ക്രിസ്ത്യാനികൾ വീണ്ടും ഇടിച്ചു കയറി അവിടെ സുവിശേഷ വേല ജെറുസലേമിൽ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ യഹൂദന്മാരെ കയറാൻ പറ്റിയില്ല. അല്ലാതെ ഗ്രീക്കുകാരായ ക്രിസ്ത്യാനികളെല്ലാം കയറി അവിടെ സുവിശേഷ വേല നടത്തിക്കൊണ്ടിരുന്നു. മനസ്സിലായോ? ഇനി അത് കഴിഞ്ഞിട്ട് ജെറുസലേം നഗരം ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട് ജനവാസമില്ലാതായ ഒരു കാലം വരെയും അവിടെ സുവിശേഷ വേല നടന്നിരുന്നു. ഇതിന്റെ എല്ലാം തെളിവുകൾ അടുത്ത സീരീസിൽ നിങ്ങൾക്ക് തെളിവുകൾ വിത്ത് തെളിവുകളോടുകൂടി നിങ്ങളെ പഠിപ്പിക്കും. ഇനി അടുത്തത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇത് മനസ്സിലായി? ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് വായിക്കാമോ? ഒരേ എല്ലാവരും വായിച്ചു വയ്ക്കോ? ഉം
സിയോനിൽ കാഹളമൂതുവിൻ, എന്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ. ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ. കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു, അത്യാസന്നമായിരിക്കുന്നു. അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ്, കാർമേഘങ്ങളുടെയും കൂരിരുട്ടിന്റെയും ദിനം. ശക്തിയും പ്രതാപവുമുള്ള ഒരു ജനതതി അന്ധകാരം പോലെ പർവ്വതങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. ഇതുപോലൊന്ന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, തലമുറ തലമുറകളോളം ഇനി ഉണ്ടാവുകയുമില്ല. അവർക്ക് മുന്നിൽ വിഴുങ്ങുന്ന തീ, പിന്നിൽ ആളുന്ന തീ. അവർക്ക് മുന്നിൽ ദേശം ഏദൻ തോട്ടം പോലെ, പിന്നിൽ മരുഭൂമി പോലെയും.
ആമേൻ.
അവരുടെ
കണ്ടോ, ഇങ്ങനെ ഒരു അവസ്ഥ ജെറുസലേമിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല, ഇതിന് ശേഷവും ഉണ്ടാവത്തില്ല. അതാണ് ആ തീ വെച്ച് ദേവാലയം നശിപ്പിച്ചു, മൊത്തം തീയിട്ട് മൂടി നശിപ്പിച്ചു. അതാണ്. ഇനി ഇതാണ് ജോയൽ തുടങ്ങുകയാണ്. നമ്മൾ ജോയൽ പ്രവാചകനിലൂടെ തന്നെ പോവുകയാണ്. ശ്രദ്ധിച്ചു കേട്ടോണം, കേട്ടോണേ. രണ്ടാമത്തെ സെക്ഷൻ ജോയൽ പ്രവാചകൻ പറയുന്നത് ഏ ആ രണ്ടിന്റെ പതിനൊന്ന് നിങ്ങൾ വായിച്ചു നോക്കിയേ. രണ്ടാമത്തെ സെക്ഷനിൽ ജോയലിന്റെ പ്രവചനം രണ്ടിന്റെ പതിനൊന്ന്. ഉം
തന്റെ സൈന്യത്തിന്റെ മുൻപിൽ കർത്താവിന്റെ ശബ്ദം മുഴങ്ങുന്നു.
ഉം
അവിടുത്തെ സൈന്യം വളരെ വലുതാണ്.
ഉം
അവിടുത്തെ ആജ്ഞ നടപ്പിലാക്കുന്നവൻ ശക്തനാണ്.
ഉം
കർത്താവിന്റെ ദിനം മഹത്തും അത്യന്തം ഭയാനകവുമാണ്.
ഉം
ആർക്ക് അതിനെ അതിജീവിക്കാനാവും?
ഉം ഇതാണ് രണ്ടാമത്തെ ജെറുസലേമിനെ കുറിച്ചുള്ള ജോയലിന്റെ പ്രവചനം.
ഇതിന്റെ ഇടയിൽ ജോയൽ അറിയാലോ, ജോയൽ രണ്ടിന്റെ മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ പിന്നെ ഇങ്ങനെ കർത്താവിന്റെ വരവും പിന്നെ അതുപോലെ പരിശുദ്ധാത്മാവിന്റെ വരവൊക്കെ രണ്ടിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായി? രണ്ടിന്റെ ഇരുപത്തിയെട്ടിൽ പരിശുദ്ധാത്മാവ് വരുന്നതിനെ കുറിച്ച് ജോയൽ പറയുന്നുണ്ട്. അതെല്ലാം മിക്സ് ചെയ്താണ് അങ്ങോട്ട് താഴെയും മേളിലും ഒക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞും കിടക്കുവാണ്. പക്ഷെ നമ്മളത് റൂട്ട് സെറ്റ് ചെയ്തെടുത്താണ് പ്രസംഗിക്കുന്നത്. അത് അതായത് നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാവും, അന്ന അന്നാളിൽ ഇങ്ങനെ എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ വർഷിക്കും. ഇത് ഇതും ജെറുസലേമിൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. ഇത് ജെറുസലേമിൽ നടക്കുന്ന അതേ അധ്യായത്തിൽ തന്നെയാണ് ജെറുസലേമിൽ ഭീകര ദുരിതമുണ്ടായി ജനങ്ങളെയെല്ലാം ജാതികൾ തുടച്ചു മാറ്റുമെന്നും ജോയൽ ഇതിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഏതാണ് കണ്ടത്? രണ്ടിന്റെ പതിനൊന്നിൽ കർത്താവ് യുദ്ധം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ടിന്റെ പതിനൊന്നിൽ പറയുകയാണ്, തൻ്റെ സൈന്യത്തിന്റെ മുമ്പിൽ കർത്താവിന്റെ ശബ്ദം മുഴങ്ങുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ജോയല്, ഇവിടെ നമുക്ക് ഈ വചനത്തെ പല വ്യാഖ്യാതകരും പല രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. ഭാവിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് ഇതിനെ വ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജെറുസലേമിന്റെ ഒരു പോക്കിനെയാണ് ദൈവം ഇവിടെ വെളിപ്പെടുത്തി തരുന്നത്. പിന്നെ ഇനി നമ്മൾ രണ്ടിന്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഒന്ന് വായിച്ചു പോയേ.
കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ.
ആ ഉം ആ
നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്.
ഉം
നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ.
ഉം
എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്.
ഉം
ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്.
അതായത് ജാ ഈ നിങ്ങളെ ജാതികളിലേക്ക് പറഞ്ഞു വിട്ട, നിങ്ങളെ വിജാതിയരുടെ പല സ്ഥലങ്ങളിലേക്ക് ആട്ടി ഓടിച്ച, ഫ്രണ്ടിൽ തീയും പുറവിൽ മരുഭൂമിയും, അപ്രകാരമായ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരുക്കി തന്ന ദൈവത്തോട് നിങ്ങൾ അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒരു നാളിൽ ക്ഷമ കിട്ടുകയും നിങ്ങളെ തിരിച്ച് ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യും. നിങ്ങളെ തിരിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അതാണ്. അപ്പൊ അവശേഷിക്കുന്ന ആൾക്കാർ അനുതപിച്ച് പ്രാർത്ഥിക്കണം, അപ്പോൾ തിരിച്ച് നിങ്ങളെ കൊണ്ടുവരും. അപ്പൊ അനുതപിച്ചവരോട് അടുത്ത ഒന്നാമത്തത് നഗരം ആക്രമിക്കുന്ന ജാതികൾ, രണ്ടാമത്തത് കർത്താവിന്റെ യുദ്ധമായി നമ്മൾ കാണണം. ഇനി അനുതപിച്ച ആൾക്കാർക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ദൈവം പറഞ്ഞല്ലോ. അപ്പൊ തിരിച്ചു കൊണ്ടുവരാമെന്ന് ദൈവം പറഞ്ഞ സ്ഥിതിക്ക് ഈ പതിനെട്ടിന്റെ ഇരുപത്തി ഒമ്പത് വരെ ഒന്ന് വായിക്കാമോ? പിന്നെ അല്ല, രണ്ടിന്റെ പതിനെട്ട് ഇരുപത്തി ഒമ്പത് വരെ ഒന്ന് വായിക്കാമോ?
അപ്പോൾ കർത്താവ് തന്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും തന്റെ ജനത്തോട് കാരുണ്യം കാണിക്കുകയും ചെയ്തു.
ഉം. അപ്പോൾ കർത്താവ് തന്റെ ദേശത്തെ പ്രതി, ജെറുസലേമിനെ പ്രതി അസഹിഷ്ണുതയാവും, പിന്നെന്താവും, തന്റെ ജനത്തോട് കരുണ കാണിക്കുകയും ചെയ്തു. ഇനി വായിക്കോ, ഇനി വായിച്ചു നോക്കിയേ. ആ
കർത്താവ് തന്റെ ജനത്തിന് ഉത്തരമരുളി, ഇതാ ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും തരുന്നു, നിങ്ങൾ സംതൃപ്തരാകും.
ആ ആ
ജനതകളുടെ ഇടയിൽ ഇനി നിങ്ങളെ ഞാൻ പരിഹാസപാത്രമാക്കുകയില്ല.
കണ്ടോ? അപ്പോൾ അവർ എവിടെ കിടക്കുകയാണ്? ജനതകളുടെ ഇടയിൽ കിടക്കുകയാണ്. ജനതകളുടെ ഇടയിൽ കിടക്കുന്ന നിങ്ങളെ പരിഹാസമാക്കാതെ നിങ്ങൾക്ക് ഞാൻ തൃപ്തി വരുത്തുന്ന ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഇനി
വടക്കു നിന്നുള്ള ശത്രുവിനെ ഞാൻ നിങ്ങളുടെ അടുത്തു നിന്ന് ആട്ടിപ്പായിക്കും.
ഉം
വരണ്ട വിജനമായ ദേശത്തേക്ക് അവനെ ഞാൻ തുരത്തും.
ഉം
അവന്റെ സൈന്യത്തിന്റെ മുൻനിരയെ കിഴക്കൻ കടലിലും പിൻനിരയെ പടിഞ്ഞാറൻ കടലിലും ആഴ്ത്തും.
ആ
തന്റെ ഗർവു നിറഞ്ഞ ചെയ്തികൾ നിമിത്തം അവൻ ദുർഗന്ധം വമിക്കും.
ഇത് അതേ സമയത്ത് ഈ സമയത്ത് ഈ പ്രവചനം പറയുമ്പോൾ വടക്ക് നിന്നുള്ള ഇസ്രായേലിന്റെ ജെറുസലേമിന്റെ വടക്ക് നിന്ന്, ജെറുസലേമിന്റെ വടക്ക് ഉള്ളതെന്ന് പറയുന്നത് തുർക്കിയാണ്. ആ സമയത്ത് തുർക്കിയാണ്, തുർക്കി അന്ന് ഈ തുർക്കി ഉണ്ടായിട്ട് പോലും ഇല്ല കേട്ടോ. തുർക്കി എന്ന് പറഞ്ഞ ഒരു രാജ്യം പോലും അന്നില്ല ഇത് ജോയൽ പറയുമ്പോൾ. അപ്പൊ വടക്ക് നിന്നുള്ള ദേശം എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ തൊട്ട് മുമ്പിൽ കാണുന്ന തുർക്കി അന്ന് ഇസ്രായേലിനെ ഭരിച്ചുകൊണ്ടിരിക്കുക. ഇസ്രായേൽ മൊത്തം അവരുടെ തുർക്കിയാണ് ഇന്നത്തെ ഈ അലക്സ ചർച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല മിടുക്ക തുർക്കി രാജാവാണ് ഇത് ഇന്നത്തെ അടി നടക്കുന്ന പള്ളി പണിതിരിക്കുന്നത്. പക്ഷേ പറയുവാണ്, അന്നത്തെ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈന്യത്തെ, ഈ തുർക്കിയുടെ അധികാരത്തെ ഞാനെടുത്ത് ദൂരെ കളയും, അവനെ ഞാൻ പുറകോട്ട് അവനെ ഞാൻ മാറ്റും. വടക്കൻ ദേശത്തിന്റെ കൺട്രോളിൽ ഈ ഈ നഗരത്തെ ആരൊക്കെ ഭരിക്കുന്നോ അവരെയൊക്കെ തുടച്ചു മാറ്റുന്ന ഒരു ദിവസം. അതായത് ആ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനെ കുറിച്ചുള്ള ഈ പ്രവചനമാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഇനി വായിച്ചോ. ഉം.
ദേശമേ, ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ചാനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഉം.
വയലിലെ മൃഗങ്ങളെ പേടിക്കേണ്ട, മേച്ചിൽപ്പുറങ്ങൾ പച്ച പിടിച്ചിരിക്കുന്നു. വൃക്ഷങ്ങൾ ഫലം ചൂടുന്നു, അത്തിമരവും മുന്തിരിവള്ളിയും ഫലങ്ങൾ സമൃദ്ധമായി നൽകുന്നു.
അതായത് ഇവരവിടെ വന്നതിന് ശേഷം ഇവരെന്ത് ചെയ്യും? ഭയങ്കര കൃഷികൾ ഉണ്ടാക്കും. മൃഗങ്ങളെ പെറ്റുപെരുകി ആട്ടുകൃഷി ഭയങ്കരമായിരിക്കും. മേച്ചിൽപ്പുറങ്ങൾ ഇവർ വെച്ച് പിടിപ്പിക്കും. പിന്നെ നല്ല വൃക്ഷവും മുന്തിരിയും അത്തിമരവും ഇവര് ഫലസമൃദ്ധമായി നൽകും. കൃഷിയിൽ ലോകത്തിലെ മുൻപന്തിയിൽ ഇവർ വരും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവർ കണ്ടില്ലേ, കൃഷി പഠിക്കാൻ ഇസ്രായേലിൽ പോയി. മനസ്സിലായോ? ഇതും കൂടെയും ജോയൽ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഇവർക്ക് രാജ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ കൃഷി കൊണ്ട് ദൈവം അനുഗ്രഹിക്കുക, യാഹ്വേ ഇവരെ അനുഗ്രഹിക്കും. അതൊക്കെ കറക്റ്റ് വള്ളി പുള്ളി തെറ്റാതെ ജോയൽ പ്രവചനം നടത്തിയിട്ടുണ്ട്. കൃഷി കൊണ്ട് അനുഗ്രഹിക്കും. ഇങ്ങനെ കൃഷി കൊണ്ട് അനുഗ്രഹിച്ചും ഇവര് സമാധാനത്തിൽ ജീവിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അപ്പൊ രണ്ടാമത് ഇവർ രാജ്യം കയറി, രണ്ടാമത് രാജ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അത് കഴിഞ്ഞ് പിന്നെ ഈ പാലസ്തീനും മറ്റ് അറബ് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം നടന്നു. ആ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജൂൺ അഞ്ചിലാണ് നടന്നത്. അപ്പം ജൂൺ മാസം ഏഴാം തീയതിയാണ് നടന്നത്. അപ്പൊ ഈ ദിവസത്തിൽ അവർക്ക് അന്നാണ് ജെറുസലേം തിരിച്ചു കിട്ടുന്നത്. തുർക്കി അവരിൽ നിന്നും ഓടിപ്പോകുന്നത്, തുർക്കിയുടെ കൺട്രോൾ തന്നെ പോകുന്നത് ആ സമയത്താണ്. അപ്പൊ വടക്ക് ദേശത്തെ ഞാൻ ആട്ടിപ്പായിക്കുമെന്ന് പറയുന്നുണ്ട് ദൈവം ഇത്. അത് കഴിഞ്ഞ് ഈ ജോയൽ പറയുന്നത് ഇവർക്ക് കൃഷിയിൽ ഇവർ മിടുക്കരാകുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേല് കൃഷിയിൽ മിടുക്കരാകുകയും ചെയ്തു. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കൃഷിയിൽ മിടുക്കരായി മറ്റ് രാജ്യങ്ങളെല്ലാം ഇവരെ കൃഷി പഠിക്കാനായിട്ടൊക്കെ വരുന്ന ഒരവസ്ഥ തന്നെ ഉണ്ടാകുന്നു. മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങളിൽ ഇവർ സ്ട്രോങ് ആയി വരുന്നു. ഇതെല്ലാം ജോയേല് വളരെ വ്യക്തമായി യേശുക്രിസ്തുവിന് മുമ്പ് തന്നെ പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അടുത്ത സെക്ഷൻ ഈ ചില രാജ്യങ്ങളുമായിട്ടുള്ള ഇവരുടെ ഫൈറ്റിംഗ് ആണ് അടുത്തത് വരുന്നത്. ഇവർക്ക് ഈ കൃഷിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവർ ചില രാജ്യങ്ങളെ തുടച്ചു മാറ്റുമെന്ന് ജോയൽ പറഞ്ഞു. ആ തുടച്ചു മാറ്റുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്നത്തെ പാലസ്തീനാണ്. ഈ പാലസ്തീന്റെ പേര് എടുത്തു പറയുന്നുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്നത് പല പഴയ നമ്മൾ പണ്ട് പഴയ നിയമത്തിൽ ഫിലിസ്തീയർ ഫിലിസ്തീയർ എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കാറില്ലേ? ഈ ഫിലിസ്തീയറുടെ പുതിയ പേരാണ് പാലസ്തീൻ എന്ന് പറയുന്നത്. പണ്ടത്തെ ബൈബിളിൽ ഫിലിസ്തീയർ എന്ന് എഴുതിയതാ. ഈ ഫിലിസ്തീയർ പിന്നെ ഈ ഫിലിസ്തീയർ തന്നെയാണ് കൺവെർട്ടായി ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നത്. ആക്ച്വലി അവരുടെ ബ്ലഡ് പഴയ ഫിലിസ്തീയരാണ്. അതുകൊണ്ട് ദൈവം പ്രവചനം പറയുമ്പോൾ ഫിലിസ്തീയർ എന്ന് പറഞ്ഞുകൊണ്ടും വടക്ക് ദേശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം പ്രവചനം പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരെ ഇവരുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് ജോയേൽ വളരെ വ്യക്തമായി പ്രവചനം പറയുന്നുണ്ട്. അതാണ് ഇനി ഞാൻ എടുക്കാനായിട്ട് പോകുന്നത്. അതായത് മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ നാളുകളിൽ ഞാൻ യൂദായുടെയും ജെറുസലേമിന്റെയും ഭാഗധേയം നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും യെഹോശാഫാത്തിന്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
ആ
എന്റെ ജനവും അവകാശവുമായ ഇസ്രായേലിനെ പ്രതി ഞാൻ അവരെ അവിടെ വെച്ച് വധിക്കും. എന്തെന്നാൽ അവർ എന്റെ ജനത്തെ ജനതകളുടെ ഇടയിൽ ചിതറിക്കുകയും എന്റെ ദേശം വിഭജിച്ചെടുക്കുകയും ചെയ്തു.
ഉം
എന്റെ ജനത്തിനു വേണ്ടി അവർ നറുക്കിട്ടു. ഒരു വേശ്യയ്ക്കു വേണ്ടി ഒരു ബാലനെയും കുടിക്കാൻ വീഞ്ഞിനു വേണ്ടി ബാലികയെയും അവർ വിറ്റു. ടൈർ, സീദോൻ, സകല ഫിലി ഫിലിസ്ത്യ പ്രദേശങ്ങളെ, നിങ്ങൾക്ക് എന്നോട് എന്തു ചെയ്യാൻ കഴിയും?
കണ്ടോ, ടയർ ടയർ സീദോൻ ഇതൊന്നും ഇപ്പൊ ഇല്ല. മനസ്സിലാക്കണം. ടയർ, സീദോൻ, ഫിലിസ്തീയ ദേശം, ഇനി അതാണുള്ളത്. നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഇനിയുള്ള ഈ ക്വസ്റ്റ്യന്റെ മുമ്പിലാണ് ഇന്നത്തെ ദിവസമൊക്കെ നിൽക്കുന്നത്.
നിങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ടയറും സീദോനും എല്ലാം ഇപ്പം ഇവരോട് ചേർന്നിരിക്കുവാണ്, ഫിലിസ്തീയരോട് ചേർന്നിരിക്കുവാണ്. പഴയ ടയറെ പഴയ സീദോനൊക്കെ ഇപ്പോൾ ഫിലിസ്തീയരോട് ചേർന്നിരിക്കുവാണ്. ലെബനോൺ ഫിലിസ്തീയരോട് ചേർന്നു, ഇറാൻ ഫിലിസ്തീയരോട് ചേർന്നിരിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങൾ ഈ പാലസ്തീൻകാരുമായിട്ട് ചേർന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ പാലസ്തീൻ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലൂടെ തീവ്രവാദികളും കൂടെ പാലസ്തീനിൽ കടന്നു വന്നിട്ടാണ് ഇപ്പൊ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തെക്കുറിച്ചും മുൻകൂട്ടി വളരെ വ്യക്തമായും ജോയൽ അവരോട് പ്രവചനം നടത്തിയിട്ടുണ്ട്. അധികം താമസിക്കാതെ ചിലപ്പോൾ അവരുടെ റബ്ബിമാർ ഇതിനെക്കുറിച്ച് സംസാരിക്കും. ജോയൽ പ്രവചനം അനുസരിച്ച് ഇത് നടന്നതെന്ന് അവരുടെ റബ്ബിമാർ പറയാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ പുതിയ നിയമ നമ്മുടെ ക്രിസ്ത്യൻ ബൈബിളിന്റെ വ്യവസ്ഥയനുസരിച്ച് ഇതെല്ലാം ഈ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണെന്നാണ് ഈ ഈ കുറെ വ്യാഖ്യാതകർ വന്ന് എഴുതിയിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെയൊക്കെ ചിന്ത ഈ വചനങ്ങളെല്ലാം ഭാവിയിൽ നടക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ല, ജോയൽ റൂട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു റൂട്ടും തെറ്റാതെയാണ് ജോയൽ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ രണ്ടാമത് ഫിലിസ്തീനുമായിട്ടുള്ള ഒരു യുദ്ധം ബൈബിളിൽ വളരെ വ്യക്തമായും ഇവർക്ക് കൃഷിയൊക്കെ ഉണ്ടായതിനു ശേഷം വ്യാപാര ബന്ധത്തിൽ ശക്തിപ്പെട്ട് ഇവർക്കൊരു രാജ്യമായി ഈ സിയോണും അവർക്ക് കിട്ടിയതിന് ശേഷം പിന്നെ ഉണ്ടാവുന്ന യുദ്ധം ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധമാണ്. ഇതാണ് ജോയൽ പറയുന്നത്. റൈറ്റ്, ശരിയല്ലേ? ഇനി ഇനി നിങ്ങൾ വായിച്ചു നോക്കിയേ.
ടൈർ, സീദോൻ, സകല ഫിലിസ്ത്യ പ്രദേശങ്ങളെ നിങ്ങൾക്ക് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? എന്നോട് പ്രതികാരം ചെയ്യാനാണോ നിങ്ങളുടെ ഭാവം? എങ്കിൽ നിങ്ങളുടെ പ്രതികാരം നിങ്ങളുടെ തന്നെ തലയിൽ വേഗം ഞൊടിയിടയിൽ ഞാൻ പതിപ്പിക്കും. എന്തെന്നാൽ നിങ്ങൾ എന്റെ വെള്ളിയും സ്വർണവും അനർഘനിധികളും നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി. നിങ്ങൾ യൂദായിലെയും ജെറുസലേമിലെയും ജനത്തെ അവരുടെ അതിർത്തികളിൽ നിന്ന് അകറ്റിയവനർക്ക് അകറ്റിയവർക്ക് വിറ്റു. നിങ്ങൾ അവരെ വിറ്റ സ്ഥലത്തു നിന്ന് തന്നെ ഞാൻ അവരെ ഇളക്കിവിടുകയും നിങ്ങളുടെ പ്രവർത്തികൾക്ക് നിങ്ങളുടെ തലയിൽ നിങ്ങളുടെ തന്നെ തലയിൽ പകരം വീട്ടുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും യൂദായുടെ സന്തതികൾക്ക് വിൽക്കും. യൂദാ സന്തതികൾ അവരുടെ വിദൂരത്തുള്ള സഭയർക്ക് വിൽക്കും. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ, ശക്തന്മാരെ ഉണർത്തുവിൻ, സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ.
ഇതാണ് ഇതാണ് ഇനി സംഭവിക്കാനുള്ളത്. കണ്ടോ? Praise Lord, hallelujah. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ജോയലിന്റെ ഈ പ്രവചനം ഫിലിസ്തീയ ദേശക്കാരുമായിട്ട് അല്ലെങ്കിൽ പാലസ്തീൻകാരുമായിട്ട് മുന്നേറാനാ പറയുന്നത്. ഓ, അവര് മുന്നേറും. ഒരിക്കലും ഇനി എത്ര രാജ്യം ഇടപെട്ടാലും ഈ ജോയലിന്റെ പ്രവചനം അനുസരിച്ച് അവർ നടക്കത്തുള്ളൂ. അവര് ഗാസയുടെ അകത്ത് കയറും.
യാതൊരു സംശയമില്ല. ഇപ്പോൾ ആ പ്രവചനത്തിൽ എന്താ കണ്ടോ, ഘട്ടം ഘട്ടമായി നമുക്ക് ദൈവം ഈ പ്രവചനം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർ യഥാർത്ഥമായി ഇനി എത്ര പേര് സീദോനും എല്ലാം ഇവർക്ക് പാലസ്തീനോട് ചേർന്നാലും ശരി, ജോയലിന്റെ പ്രവചനം അനുസരിച്ച് ഇസ്രായേല് ഗാസയിൽ പ്രവേശിക്കും, പ്രവേശിക്കുകയും ചെയ്യും. ആ ദൈവത്തിന്റെ വചനം പറയുന്നു, അവർക്ക് ഗാസക്കാർക്ക് ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല, പറ്റത്തില്ലെന്നല്ല പറയുന്നതിന് അതിന് തെളിവെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിന്റെ ജയത്തിന് ശേഷം ഇവർ മറ്റൊരു കാര്യം ചെയ്യും. അത് ഇത് ഇതുവരെയായിട്ട് സംഭവിച്ചിട്ടില്ല, അത് സംഭവിക്കാൻ പോവുകയാണ്. ഏതാണ് മറ്റൊരു കാര്യം? മറ്റൊരു കാര്യം, ഇപ്പോൾ കാണുന്ന ജെറുസലേം, ആ ജെറുസലേം വൻ രീതിയിൽ ഇവർ പണിയാൻ തുടങ്ങും. ആ പണിയുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്ക നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഇത് സംഭവിക്കോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ, യഹൂദന്റെ പള്ളി. ആ പള്ളി പണി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓർത്തോണം, ദൈവസഭ എടുക്കാനുള്ള ടൈമായി. അതും സംഭവിക്കും. ഈ യുദ്ധത്തിന് ശേഷം അത് സംഭവിക്കും. അതേക്കാണ് അതിനുള്ള തെളിവിലേക്കാണ് ഞാൻ നിങ്ങളടുത്ത് വരുന്നത്. ആ തെളിവ് ഇതാണ്. മൂന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം നിങ്ങൾ നോട്ട് ചെയ്താൽ മനസ്സിലാവും.
ആ നാളുകളിൽ ഞാൻ യൂദായുടെയും ജെറുസലേമിന്റെയും ഭാഗധേയം നിർണയിക്കുന്ന നാളുകളിൽ ഞാൻ എല്ലാ ജനതകളെയും ഒരുമിച്ച് കൂട്ടുകയും യെഹോശാഫാത്തിന്റെ താഴ്വരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും.
അതാണ് ഇത് ഇത് ആ നാളുകളിൽ യൂദായുടെ ജെറുസലേമിന്റെ ഭാഗധേയം ഞാൻ നിർണയിക്കുന്ന പറയുന്നത്, ഞാൻ നിർണയിക്കുന്ന പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരെ എല്ലാം ഞാൻ വധിക്കും, ഇതാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നിന്റെ രണ്ട് മുതൽ പിന്നെ മൂന്ന് വരെ നമ്മൾ എന്ത് വായിച്ചിരിക്കുന്നു? ജനതകളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ജനങ്ങളെ ആയിട്ട് യുദ്ധത്തില് ജനതകൾ തോൽക്കുന്നതിന്റെ കാരണം ഈ ജെറുസലേമിന്റെ പുനരുദ്ധാനത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഫിലി ഫിനീഷ്യക്കാർക്കും ഫിലിസ്തീയക്കാർക്കും, അതായത് ടയർ സിദോൺ, അതാണ് ഫിനീഷ്യ ആൾക്കാരെന്ന് പറയുന്നത്, ഫിലിസ്തീയക്കാർക്കും ശിക്ഷാവിധി ദൈവം നാലും എട്ടും നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ശിക്ഷാവിധി ദൈവം ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ടും യുദ്ധം തീരുന്നില്ല. യുദ്ധം തീരാത്തതിന്റെ കാരണം ഞാൻ പറയുന്നത് ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഗാസ യുദ്ധം കഴിഞ്ഞാലും ഉടനെ അടുത്ത യുദ്ധം ഉണ്ട്. അത് നിങ്ങൾ ഒമ്പത് മുതൽ പത്ത് പതിനാറ് വരെ വായിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ.
ജനതകളുടെ ഇടയിൽ വിളംബരം ചെയ്യുവിൻ, യുദ്ധത്തിനൊരുങ്ങുവിൻ, ശക്തന്മാരെ ഉണർത്തുവിൻ, സകല യോദ്ധാക്കളും ഒരുമിച്ച് ചേർന്ന് മുന്നേറട്ടെ.
ഉം. ഉം. ആ ആ
നിങ്ങളുടെ കൊഴു വാളായും വാക്കത്തി കുന്തമായും രൂപാന്തരപ്പെടുത്തുവിൻ.
എന്ന് വെച്ചാൽ ആ ഇസ്രായേലുള്ള സ്ത്രീ പുരുഷ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ യുദ്ധത്തിനിറങ്ങും.
അടുത്തത് കണ്ടോ, ദുർബലനായ ഒരുവൻ പറയണം ഞാൻ ഒരു യോദ്ധാവാണെന്ന് പറയണം. എന്ന് പറഞ്ഞാൽ രോഗിയായി ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അവന് വാളെടുത്തിട്ട് അവനും പറയും ഞാനും താണ്ട പട്ടാളക്കാരനാണെന്ന് പറയും. ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ്. ഇരുപത്തി അഞ്ചിനകത്ത് വെച്ച് ഇത് സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അകത്ത് വെച്ച് ഇത് സംഭവിക്കും. ഓർത്തുകൊള്ളുക, കർത്താവിന്റെ വരവ് ഇസ്രായേൽ ജനം തളിർക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ ഓർത്തുകൊള്ളണം. അത്തിവൃക്ഷം തളിർക്കുന്നത് കാണുമ്പോൾ ഓർത്തുകൊള്ളണം എന്ന് കർത്താവ് പറഞ്ഞത് ഈ രാത്രി നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. മനസ്സിലാകുന്നുണ്ടോ? ഈ രാത്രി ഓർമ്മിപ്പിക്കുക. പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ കഴിയുന്നവരൊക്കെ പ്രാർത്ഥനയിൽ ചെലവഴിക്കുവാനായിട്ട് തയ്യാറാകുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെയൊക്കെ ഇതിന് സംഭവിക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു മുടി ഇഴ പോലും പൊഴിയാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് യേശു ക്രിസ്തു പറയുന്നത് നിങ്ങൾ ഓർത്തുകൊള്ളുക. ഇന്ന് ഇത് ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതിന്റെ സെക്കൻഡ് സ്റ്റെപ്പുമായിട്ട് അടുത്ത ഞായറാഴ്ച ദൈവം അനുവദിക്കുവാണെങ്കിൽ കടന്നു വരാം. ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഈ അടുത്ത ഇതിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് ഇതിപ്പോ ഞാൻ ആമുഖമായിട്ട് തുടങ്ങിയിരിക്കുവാണ്. ജോയൽ എന്ന് പറയുന്ന ഒരൊറ്റ ഒരു പ്രവാചകനെ, ജോയൽ എന്ന് പറയുന്ന ഒറ്റ പ്രവാചകനെ, ജോയൽ എന്ന് പറയുന്ന ഒരൊറ്റ പ്രവാചകനെ ആ പിന്നെ മാത്രം എടുത്തുകൊണ്ട് ഇസ്രായേലിന്റെ തൊട ഇസ്രായേലിന് രാജ്യം നഷ്ടപ്പെടുന്നതും രാജ്യം തിരിച്ചു കിട്ടുന്നതും അതിനുശേഷമുള്ള യുദ്ധത്തെക്കുറിച്ച് ജോയൽ പ്രവാചകൻ പറഞ്ഞത് ആ വ്യവസ്ഥയിലൂടെ നിങ്ങൾക്ക് ഇന്ന് വെളിപ്പെടുത്തി തന്നതാണ്. മറ്റ് പ്രവാചകന്മാർ ഇതിനെക്കുറിച്ച് വേറെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ കരുതിയിരിക്കേണ്ട നിമിഷങ്ങളേത്? ഇതിനെക്കുറിച്ചുള്ള അടുത്ത സീരീസിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഉള്ള ക്ലാസ് എടുക്കും. എല്ലാവരും അതുവരെ പ്രാർത്ഥനയിലിരിക്കാം.